Habrix architects പ്രൊജക്റ്റാണ് നമ്മൾ ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. എല്ലാവർക്കും ആഗ്രഹം എന്താ? ചെറിയ ചെറിയ പ്രൊജക്റ്റുകൾ കാണാനാണ്, അതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് അറിയാനാണ്, അതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകൾ കാണാനാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ കുഞ്ഞു പ്രൊജക്റ്റാണത്. അത് പറയാനുള്ള 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, 6.5 സെൻറ്റിലാണ് ഈ പ്രൊജക്റ്റ് നിൽക്കുന്നത്. രണ്ടാമത്തത് 35 ലക്ഷം രൂപയാണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത്. മൂന്നാമത്ത് 1800 സ്ക്വയർ ഫീറ്റാണ് ഇത് ആകെ ഉള്ളൂ. അങ്ങനെ മനോഹരമായ വീടിൻ്റെ ഫുൾ കാഴ്ചകളൊന്ന് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരുപാട് സംഗതികളുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റും. ഇത് നമുക്ക് ഈ 6 സെൻറ്റിലായതുകൊണ്ട് തന്നെ മുറ്റം എത്രയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എലിവേഷൻ കട്ടാവാത്ത രൂപത്തിൽ കുറഞ്ഞ ഹൈറ്റിലുള്ള ഒരു കോമ്പൗണ്ട് വാളാണ് കൊടുത്തിട്ടുള്ളത്. ഈ കോമ്പൗണ്ട് വാൾ ആർക്കിടെക്ചർ ടീം എത്രമാത്രം ഡീറ്റെയിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പ്ലെയിൻ പ്ലാസ്റ്ററിങ്ങുമേ ജസ്റ്റ് ഒരു ഗ്രൂ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ എന്ത് നല്ല വൃത്തിയായിട്ടുണ്ട്, പ്ലെയിനാണ്. അതേപോലെ തന്നെ മതിലിൻ്റെ ഹൈറ്റും ഗേറ്റിൻ്റെ ഹൈറ്റും സെയിമാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രൊപ്പോർഷൻ കറക്റ്റായ പോലെ തോന്നുന്നുണ്ട്. സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ 6 സെൻറ്റിലാകുമ്പോൾ നമുക്കൊരു 5 മീറ്ററോളം ഫ്രണ്ടിൽ അവർ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് എന്തെങ്കിലും വണ്ടി എന്തെങ്കിലും പാർക്ക് ചെയ്യാൻ വേണ്ടി നല്ല സ്ഥലമുണ്ട്. കംപ്ലീറ്റ് താന്തൂർ സ്റ്റോണാണ്, ചെറിയൊരു ഗ്രൂ ഇട്ടിട്ട് താന്തൂർ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ കിണറുണ്ട്. ആ കിണറിനെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്ലാന്റുകൾ ചെയ്തിട്ടുണ്ട്. കിണറിൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്. വെട്ടുകല്ലുകൊണ്ട് എന്തുണ്ട്, ജസ്റ്റ് കിണറൊന്ന് കാണാം. വെട്ടുകല്ലുകൊണ്ട് കംപ്ലീറ്റ് പാക്ക് ചെയ്ത് പടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ വെള്ളം കിട്ടുന്നുണ്ട്. ഫുള്ള് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ചുറ്റും ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് കിണറിനെ ഫുള്ളായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ, എലിവേഷൻ ഡിസൈൻ കണ്ടിട്ടാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എലിവേഷൻ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് സ്ലോപ്ഡ് റൂഫാണ്. അത് നല്ലൊരു ആശയമാണ്. കാരണം നമ്മൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളൊക്കെ സ്ലോപ്പ് കൊടുക്കുക, ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങൾ ഫ്ലാറ്റ് കൊടുക്കുക, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സിമെൻറ്റ് ടെക്സ്ചറിന് വേണ്ടിയിട്ട് പ്രത്യേക പ്രാധാന്യം ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിമെൻറ്റ് ടെക്സ്ചർ ഫീലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് എനിക്ക് തോന്നുന്നു പ്ലാസ്റ്ററിങ് തന്നെ ജസ്റ്റ് പോളിഷ് ചെയ്ത ഫീലാണുള്ളത്. അതിൻ്റെ ഒരു നല്ല രീതിയിൽ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൺഷെയ്ഡിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് വന്ന സൺഷെയ്ഡ് ഒരു സ്ലോപ്ഡ് സൺഷെയ്ഡ് നല്ല സ്ലോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ UPVCൻ്റെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് എലിവേഷനിലൊരു പ്രധാന ഘടകമാണ്. മറ്റൊരു പാർട്ട് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലാറ്റ് റൂഫാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലാറ്റ് റൂഫിൽ എന്താ ചെയ്തിട്ടുള്ളത്, സാധാരണ നമ്മൾ സിറ്റ് ഔട്ടിലാണ് പില്ലർ കൊടുക്കാറ്, അതിനെ ഇറക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് സൺഷെയ്ഡ് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞ പോലെ തോന്നും. എന്നാൽ ഏകദേശം ഒരു 80-90 സെൻറ്റിമീറ്റർ അവർ സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഫില്ലറും അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും നോർമൽ സിമെൻറ്റ് ടെക്സ്ചറിന് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷോവാൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ദൂരത്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരു ഷോവാൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഷോവാളുമേ ഈ ഒരു ഹാങ് ചെയ്ത് ഇങ്ങനെ നിർത്തിയ പോലെയാണ് സിറ്റ് ഔട്ടിൻ്റെ ഈ സ്ലാബ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വ്യത്യസ്തമായ രീതിയിൽ എന്തുണ്ട്, ഒരു നമ്മൾ ജാളി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വ്യത്യസ്ത രീതിയിലുള്ള ജാളി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ശരിക്കും നോർമൽ ഒരു കാലിയായി കിടക്കുകയാണ്. അങ്ങനെ സിറ്റ് ഔട്ട് ഓരോ എലമെൻറ്റും നല്ല വൃത്തിയിൽ തന്നെ ഇതിൻ്റെ ആർക്കിടെക്ട്സ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പ് ഡീറ്റെയിലിംഗ് ആണ്. നല്ലൊരു ടീമിൻ്റെ അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കുക, പക്ഷെ റിസൾട്ട് ഭയങ്കര സംഭവമായിരിക്കും. ഇതിൽ നോക്കിയാൽ മനസ്സിലാവും, സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തമായ രീതി ഇവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിന് നോർമലായിട്ട് നമുക്കൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു വെട്ടിഫൈഡ് ടൈൽ തന്നെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ വിശദീകരിച്ച പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ, ഈ സിമെൻറ്റിൻ്റെ ഫീല് പ്രത്യേക ഒരു ഫീൽ തരുന്നുണ്ട്. അതിന് മാച്ച് ആവുന്ന രണ്ട് ചെയർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള മെയിൻ ഡോറാണ്. കാലും മുക്കാലും രണ്ട് പോർഷനാണ്. നല്ല സ്ലീക്കായിട്ടുള്ള ഒരു ഹാൻഡിലുണ്ട്. ഫുള്ളായിട്ടുള്ള ഒരു ഫ്രെയിമിൽ കംപ്ലീറ്റ് വുഡൻ ഫീൽ കിട്ടുന്ന രൂപത്തിലാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കാണാൻ ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് പ്രവേശിക്കുകയാണ്. ചെറിയ വീടാണ്, രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും കോമൺ ഏരിയക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിവിങ് ഏരിയക്ക് ഏകദേശം ഒരു 150 സ്ക്വയർ ഫീറ്റ് ലിവിങ് ഉണ്ട്. ഒരു വെറൈറ്റി സോഫയാണ്, ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് ചെയ്യുന്നിടത്ത് നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ടീപ്പോയും കാർപ്പറ്റും വെച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ ലിവിങ് ഏരിയൻ്റെ ഒരു വിശാലതക്കും വേണ്ടി തന്നിട്ടുണ്ട്. സ്റ്റെയർ കംപ്ലീറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഒരു എൽ ഷേപ്പ് സ്റ്റെയർ ആണ്. പക്ഷേ ഈ സ്റ്റെയർ ഇൻഡസ്ട്രിയലാണ്, നല്ല മനോഹരമായ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ ഒരു വുഡൻ്റെ സപ്പോർട്ടും അതുപോലെ തന്നെ GIൻ്റെ കമ്പിയൊക്കെ വെച്ചിട്ട് ഒരു നാച്ചുറൽ പ്ലാന്റും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടി മിക്സ് ചെയ്താണ് സ്റ്റെയറിൻ്റെ അടി ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു ഏരിയ തന്നെ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഇൻഡസ്ട്രിയൽ സ്റ്റെയറാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ എത്തുന്നത്, ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്, നേരെ എത്തുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഡൈനിങ് ഏരിയയും കോമൺ ഏരിയ അറ്റാച്ച് ചെയ്തതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഈ ഫുള്ള് പാർട്ടീഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത ആഗ്രഹിച്ച ടീമും ഒരു ബെസ്റ്റ് പ്ലാൻ തന്നെ നമ്മുടെ ക്ലയൻറ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള ഗ്രേ പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ഫിക്സഡ് വിൻഡോ ആണ്, നല്ലൊരു പ്ലാന്റ് ഷോക്കും വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 6 ചെയർ വരുന്ന ഒരു ഡൈനിങ് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമൺ ഏരിയ അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാച്ചു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫുള്ള് സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു പാച്ചു ആണ്. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഈ ഒരു ഭാഗത്താണ് രണ്ട് രീതിയിൽ നമുക്ക് ഒരു യോഗ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നല്ല സൺലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുറ്റത്തൊക്കെ ഉപയോഗിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു കല്ലാണ് ഇവിടെ ഫ്ലോറിങ്ങിൽ അവർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്നും കാണാം. ഇവിടെ ഈ ഒരു മുകള കാഴ്ച കിട്ടുന്നത് സിറ്റ് ഔട്ടിലോട്ട് പുറത്തോട്ട് കാഴ്ച കിട്ടുന്ന രൂപത്തിലാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് എന്തിനാണ്? സിമെൻറ്റ് ടെക്സ്ചറിനാണ്. ആ സിമെൻറ്റ് ടെക്സ്ചർ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ബെഡ്റൂമിൻ്റെ ബാക്ക് ഹെഡ് ഡ്രസ്സിന് ചുമരുമ്പോൾ കൊടുത്തിട്ടുണ്ട്. ഒരു പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ബെഡാണ് അപ്ലൈ ചെയ്തിട്ട്. ചെറിയൊരു സൈഡ് ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്, കുഞ്ഞു സൈഡ് ടേബിൾ. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ആൻറ്റിക്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന ചെറിയൊരു ടേബിൾ പോലത്തെ സ്പേസ് ഉണ്ട്. മിറർ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. മിററും അതിൻ്റെ ചെറിയ സ്റ്റോറേജ് ആയിട്ട് സ്പെഷ്യൽ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് ഉള്ളത്. സ്ലൈഡിങ് വാർഡ്രോബാണ്. ബാത്റൂമിൻ്റെ കാഴ്ച കൊണ്ട് കാണാം. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഡൈനിങ് ഏരിയയിൽ തന്നെ ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാടത്തോട്ടൊക്കെ കാഴ്ച കിട്ടുന്ന രൂപത്തിലാണ് രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ടച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീൻ കർട്ടൻ ഉണ്ട്. ബാക്ക് ആൻഡ് ഹെഡ്രസ്സിന് ചുമരിൻ്റെ ഒരു ഗ്രീൻ ആയിട്ടുള്ള ഒരു ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹെഡ്രസ്സിൻ്റെ ഈ ചുമരുമ്പോൾ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു മിറർ ഉണ്ട്. വലിയ നല്ലൊരു സ്ലൈഡിങ് ടേബിളാണ്. പക്ഷേ നേരത്തെ ബെഡ്റൂമിനെക്കാട്ടിയും ഭയങ്കര സൈസുള്ള ഒരു ബെഡ്റൂമാണിത്. 1800 സ്ക്വയർ ഫീറ്റിലൊക്കെ ഇത്രയും വലിയ ബെഡ്റൂം സാധ്യമാണെന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഏകദേശം 360 420 സൈസിൽ വലിയൊരു ബെഡ്റൂമാണ് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റൊക്കെ എന്നിട്ട് മനോഹരമാക്കിയാണ് ചെയ്തത്. ഇതാണ് ശരിക്കും അവരുടെ മാസ്റ്റർ ബെഡ്റൂം. അത് അവരുടെ കിഡ്സ് ബെഡ്റൂമായിട്ട് വരും. ഈ ഒരു ഭാഗത്തും ഒരു സ്ലൈഡിങ് വാർഡ്രോബ് തന്നെയാണ്. ഇൻറ്റീരിയറിനൊക്കെ നല്ല പ്രാധാന്യം കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ കോൺട്രാക്ടറും കൂടിയാണ് നമ്മുടെ ക്ലയൻറ്റ്. അപ്പോൾ ഇനി നമ്മൾ ഈ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് കാഴ്ചയാണത്. മുകളിലത്തെ ബാൽക്കണിയിൽ നിന്ന് ആ ഒരു കാഴ്ച വരുന്നുണ്ട്. ആ കാഴ്ച ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഇവിടെ കറക്റ്റ് ഫുള്ളായിട്ട് ഈ പാടം ഇങ്ങനെ കണ്ട് നമുക്ക് കടക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ടോട്ടൽ കാഴ്ചകൾ വരുന്നത്. ഇനി നമുക്ക് കിച്ചണും കാണേണ്ടത്. വളരെ ചെറിയ ഒരു കുഞ്ഞു സ്പേസിലെല്ലാം അടങ്ങിയ ഒരു കിച്ചണാണ്. കിച്ചണിൻ്റെ ഡോറിനെ കുറിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിസിബിൾ ആകുന്ന രൂപത്തിലുള്ള ഒരു ഗ്ലാസ് ആൻഡ് വുഡൻ പാർട്ടീഷനിലാണ് കിച്ചണിലെ ഡോർ ചെയ്തിട്ടുള്ളത്. കിച്ചണിലാണെങ്കിലും എല്ലായിടത്തും സെയിം ടൈലും തോന്നിപ്പിക്കും. പക്ഷേ ഇവിടെ വരെ ഇത് ഗ്ലോസി ടൈലാണ്. ഈ ഡോറ് കടന്നാൽ അതൊരു മാറ്റ് ഫിനിഷായി സെയിം പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചവിട്ടി നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഫീല് മനസ്സിലാവുള്ളൂ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കിച്ചൺ യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഫ്രിജറേറ്റർ വരുന്നുണ്ട്, ടോപ്പിൽ യൂണിറ്റ് വരുന്നുണ്ട്, ബോട്ടം യൂണിറ്റ് വരുന്നുണ്ട്, സിങ്ക്, അതേപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് നാലാക്കി ഇരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ നമ്മൾ സാധാരണ ഒരു പാറ്റേണിലല്ല കൊടുത്തിട്ടുള്ളത്, ചെറിയൊരു സ്റ്റോർ റൂം പോലെ സ്പേസ് ആണ്. അവിടെയാണ് വർക്ക് ഏരിയ കംപ്ലീറ്റ് ഉള്ളത്. ഇവിടെ ആലുവ അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തോട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഡോറ് തുറന്ന് നമുക്ക് നേരെ പുറത്തുണ്ട്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കോമ്പൗണ്ട് വാൾ ഇവിടെ കെട്ടിയിട്ട് ഇതും കൂടി യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ചകൾ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വെറൈറ്റി ആയിട്ട് 2-3 കാഴ്ചകളുണ്ട്. ലാൻഡിങ് സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ നിന്നൊക്കെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാം. സ്റ്റെയർ ഞാൻ നേരത്തെ പറഞ്ഞു ഇൻഡസ്ട്രിയൽ സ്റ്റെയറാണ്, നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ അതിൻ്റെ അടിയിലൂടെ ഒരു GI pipe കൊടുത്തിട്ടുണ്ട്. ഈ ഒരൊറ്റ പ്ലേറ്റിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ എൽ ഷേപ്പിൽ. പിന്നെ ഇവിടെയാണ് ഞാൻ ആ പറഞ്ഞ വിശദീകരിക്കേണ്ട ഒരു അപ്പർ ലിവിങ് സ്പേസ്. അതിൻ്റെ കാഴ്ചകളൊക്കെ മുകളിൽ നിന്ന് കാണാം. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറെല്ലാം നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളാണ് ഈ കാണാനുള്ളത്. ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ ചെറിയൊരു അപ്പർ ലിവിങ്ങിൻ്റെ സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഹാങ്ങിങ് ലൈറ്റൊക്കെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു വാൾ പിക്ചറും അവിടെ ഒരു വാൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സോഫ നമ്മൾ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ സോഫയിലൊരു വെറൈറ്റി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ സിംഗിൾ യൂണിറ്റ് സോഫയാണെങ്കിൽ പോലും അതിൻ്റെ കളറൊക്കെ ഇതിന് മാച്ച് ആവുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊരു ഫിക്സ്ഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് സിറ്റൗട്ടിൻ്റെ ഓപ്പൺ ഡ്രസ്സ് വരുന്നത്. ഡോറോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് എന്തുണ്ട്, ഒരു ഫിക്സ്ഡ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ അപ്പർ ലിവിങ് നമ്മൾ ഫുള്ള് സ്റ്റെയർ കയറിയ ശേഷമല്ല, ഇനി നമുക്ക് 2 സ്റ്റെപ്പും കൂടി ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാണ്ട്. ഇവിടെ ഒരു ചെറിയ കുഞ്ഞു സ്പേസ് ലാൻഡിങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് ഈ LCD unit set ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇവിടെ കമ്പാരിറ്റീവ്ലി ഹൈറ്റ് കുറവാണ്. ഈ ഒരു സ്ലാബാണ് സിറ്റ് ഔട്ടിൻ്റെ സ്ലാബായിട്ട് ആക്ട് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ എലിവേഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ഭാഗത്തും ഫിക്സ്ഡ് വിൻഡോ ആണ്. നമ്മൾ ഈ 2 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു ഗ്ലോസി ടൈലാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്നൊരു മനോഹരമായ കാഴ്ച അങ്ങോട്ടുണ്ട്. നല്ല പാടാണ് ബാക്ക് സൈഡിൽ. അപ്പോൾ അതിൻ്റെ വ്യൂ കട്ടാവാത്ത രൂപത്തിൽ തന്നെ ഇവിടെ ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റുമുണ്ട്, നല്ലൊരു കാഴ്ചയുണ്ട്. അത് പരന്ന് കിടക്കുന്ന പാടങ്ങളാണ്. അപ്പോൾ ഒരു ആർക്കിടെക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള എയർ സർക്കുലേഷനും ഇവിടെ നിന്നുള്ള കാഴ്ചയും ഒക്കെ വീട്ടിനുള്ളിലോട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു യെല്ലോ കളർ ചെയർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ടൈലിൻ്റെ പാറ്റേണിനെ മാറ്റമുണ്ട്. ഒരു 1 by 1 ബൈൻ്റെ ഒരു ഒരടില്ല, ഒരു 25 25 സൈസിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷ് ടൈലാണുള്ളത്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻവേർട്ടറൊക്കെ ഈ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് സ്ലൈഡിങ് വിൻഡോ ആണ്. ഇനി ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഓപ്പൺ ഡ്രസ്സ് ഉള്ളൂ. ഇത്രയും ചെറിയ വീടുകൾക്ക് സീൻ ബിലോ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ സീൻ ബിലോയും ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു കംപ്ലീറ്റ് ഇവിടെ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. 2 വാൾ ലൈറ്റ് ഉണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ആ ഡൈനിങ് ഹാളിൻ്റെ കാഴ്ച വരെ കാണാൻ പറ്റും. ചെറിയ വീടാണെങ്കിലും സീൻ ബിലോ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ സാധാരണ 2 ബെഡ്റൂമാണ് 1800 സ്ക്വയർ ഫീറ്റിലൊക്കെ നമ്മൾ കാണാറ്. പക്ഷേ ഇത് 3 ബെഡ്റൂമുള്ളൂ. പക്ഷേ ഓപ്പൺ സ്പേസിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് ഉണ്ട്, അതുപോലെ തന്നെ വേറൊരു ഹാളുണ്ട്, ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് Area കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ ഒറ്റ ബെഡ്റൂമുള്ളൂ. പക്ഷേ ബെഡ്റൂം നല്ല സൈസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ബോക്സ് ടൈപ്പ് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അത് ഈ ബേ വിൻഡോൻ്റെ സ്പേസാണ്. ജസ്റ്റ് സൺഷെയ്ഡിൻ്റെ ഭാഗം ഇവിടെ സ്ലൈഡിങ് വിൻഡോ കൊടുത്തു. ഇവിടെ നല്ലൊരു സിറ്റിംഗ് സ്പേസ് കിട്ടി. നമുക്ക് വേണമെങ്കിൽ കിടക്ക് വരെ ചെയ്യാൻ പറ്റും. കസ്റ്റമൈസ് ചെയ്യാം. എന്തുകൊണ്ട് വിത്തൗട്ട് ഇൻറ്റീരിയറിലാണ് നമുക്ക് ആ പറഞ്ഞ 35 ലക്ഷം Cost വരുന്നത്. ഇൻറ്റീരിയറിന് എക്സ്ട്രാ Cost വരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വ്യത്യസ്തമായ ഒരു ടെക്സ്ചർ വർക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് സീലിങ്ങോടെ കൊടുത്തിട്ട് നോർമൽ സ്ലോപ്പ് റൂഫാണ് സീലിങ്ങിലുള്ളത്. ജിപ്സം സീലിങ്ങും ചെയ്ത് ക്ലോസ് ചെയ്തിട്ടില്ല. നല്ല ഹൈറ്റ് നമുക്ക് ഇവിടെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റുമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഈ ബാത്റൂം പോകുന്ന പാസേജിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വാർഡ്രോബ്, സ്ലൈഡിങ് വാർഡ്രോബ് ഉള്ളത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ചെറിയൊരു ബാത്റൂമാണ്, എല്ലാ സൗകര്യമുള്ള ചെറിയൊരു ബാത്റൂമാണ്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ടോട്ടൽ കാഴ്ചകളുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.